ഞാൻ ഇന്നൊരു പൊറോട്ട ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണേ. പൊറോട്ട ഉണ്ടാക്കാൻ പറയുമ്പോൾ ഒത്തിരി പണിയാണ്, വീശണം, അടിക്കണം, മടക്കണം എന്നൊക്കെ പറയുക. അങ്ങനെയൊന്നും ഇല്ലാതെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിലൊരു പൊറോട്ട ഉണ്ടാക്കാം. നമുക്കിതൊക്കെ ഉണ്ടാക്കാവുന്നേ. ഇപ്പോൾ അതെല്ലാം നമ്മൾ കടയിൽ പോയി മേടിക്കണമെന്ന് പറഞ്ഞാൽ ഒക്കുമോ? അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. വീശുകയും വേണ്ട, ഇട്ട് ഉരുട്ടുകയും വേണ്ട, കുഴയ്ക്കുകയും വേണ്ട, ഒന്നും വേണ്ട. നമ്മൾ സാധാരണ പൊറോട്ട അല്ലെങ്കിൽ ചപ്പാത്തി, ചപ്പാത്തി മാവിനെ കഴിഞ്ഞ് ഒരു ശകലം കൂടി ഇതായിരിക്കണം മാവ്. അപ്പോൾ അത് ഞാൻ എങ്ങനെയാണ് കുഴയ്ക്കുന്നതെന്ന് കാണിച്ചു തരാം. മൈദാ മാവ് വേണം, നമുക്ക് ഓയിലും വേണം ഇച്ചിരി. ഒന്നും പറഞ്ഞാൽ അധികം ഓയിൽ വേണ്ട, കടയിലൊക്കെ ചേർക്കുന്ന പോലെ ഒരുപാട് ഓയിലിനകത്തൊന്നും കോരി ഒഴിക്കണ്ട. അല്ലാതെ സിമ്പിളായിട്ട് ഞാൻ ഉണ്ടാക്കി കാണിക്കാം പെട്ടെന്ന്. ഒരു രണ്ട് ചപ്പാത്തി പൊറോട്ട. അത് ഞാൻ ഇച്ചിരി മൈദ മാവാണ് എടുക്കുന്നത് കേട്ടോ. മൈദ മാവ് വേണം എങ്കിലേ ഉള്ളൂ. നമുക്കൊരു മൂന്ന് പൊറോട്ടയ്ക്കുള്ള മാവ്, മൂന്ന് പൊറോട്ടയ്ക്കുള്ള മാവ് ഞാൻ രണ്ടെണ്ണം ഉണ്ടാക്കി കാണിക്കാം. എങ്ങനെ രണ്ട് തരത്തിലുണ്ടാക്കി കാണിക്കാം. വീശാതെ, കുടിക്കാതെ, മടക്കാതെയൊക്കെ പൊറോട്ട എങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കാമെന്ന് ഞാൻ രണ്ട് സൈസിലുണ്ടാക്കി കാണിക്കാം. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇപ്പം ഞാനിതൊന്ന് കുഴച്ചിട്ട് വരട്ടെ. അത്ര ശകലം ഉപ്പിടുന്നുണ്ടേ. ഇനി മാവിനെയും കുഴച്ചിട്ട് കാണിക്കാം. വെള്ളം ഒഴിച്ച് സാധാരണ കുഴക്കുന്ന പോലെ കുഴയ്ക്കുക. ഇനി ഞാൻ ആ മാവ് കുഴച്ച് അല്ലേ ഇങ്ങനെ വെച്ചിരുന്ന്, ഇങ്ങനെ ബോൾ പിടിച്ച് വെച്ചിരുന്ന് പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്തു. മൈദാ മാവ് എപ്പോഴും റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. ഗോതമ്പ് പൊടിയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കാം. അപ്പോൾ ആ മാവ് അതിൽ നിന്ന് പകുതി ഞാൻ എടുത്തപ്പോൾ ഇത് പരത്തി കാണിക്കാം. ഇങ്ങനെ തന്നെ വീശൊന്നും ഒന്നുമില്ല, ഇങ്ങനെ അങ്ങ് പരത്തുക. ഇനി ഞാൻ ഇനി ഞാൻ ആ മാവ് ദേ ഇങ്ങനെ പരത്തിയേ, ഇങ്ങനെ പരത്തി നല്ല കനം കുറച്ച് നല്ല പരത്തി പരത്തി കഴിഞ്ഞിട്ട് നമ്മളിതിൻ്റെ മുകളിൽ ശകലം എണ്ണ തൂത്ത് കൊടുക്കണം. നല്ലതുപോലെ തൂത്ത് കൊടുക്കണം എണ്ണ. മാവ് കിടന്ന് വീശാനും ഇടിക്കാനും ഒന്നും പോകണ്ട. ഒരു ശകലം പൊടി ഇതിൻ്റെ മേളിലോട്ട് ഒന്ന് വിതറി കൊടുക്കുക. എന്ന് ശകലം വിതറി കൊടുക്കും. ആദ്യത്തെ പൊറോട്ടയാണേ. എന്നിട്ട് ഇതിൻ്റെ പകുതി ഭാഗം വെച്ച് നമ്മൾ ഇങ്ങനെ മുറിക്കുക. മുറിക്കും. മുറിച്ചിട്ട് നമ്മളിത് ഇതിങ്ങനെ ചുരുട്ടണം. ഇങ്ങനെ ചുരുട്ടിയെടുക്കണം. ഇങ്ങനെ ചുരുട്ടിയെടുക്കുക. ഇങ്ങനെ ചുരുട്ടിയെടുത്തേച്ച് നമ്മൾ എണ്ണ, മൈദയ്ക്ക് പൊറോട്ടയ്ക്ക് എണ്ണയാണല്ലോ ആവശ്യം. എന്നാലും നമ്മൾ കുറച്ച് ചേർക്കുന്നുള്ളൂ. ഇതിങ്ങനെ പിടിച്ചുകൊണ്ട് ഇതിങ്ങനെ അകത്തോട്ട് ഇങ്ങനെ തെറുത്ത് തെറുത്ത് കൊടുക്കും.
ഇങ്ങനെ അകത്തോട്ട് നമ്മൾ രണ്ട് കൈ കൊണ്ട് വെച്ചിട്ട് എണ്ണ തൂത്തിട്ട് ഇതൊന്നും കൂടെ ഇങ്ങനെ ഈ വിരൽ വെച്ച് മാത്രം ഇങ്ങനെ പരത്തി വെക്കണം. ഇനി അതൊരു ഒരു അഞ്ച് മിനിറ്റ് അവിടെ നിന്ന് റെസ്റ്റ് ആകണം. അപ്പോൾ ആദ്യത്തെ പൊറോട്ട എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തന്നു. ഇനി അടുത്തത് ഉണ്ടാക്കി കാണിക്കാം. അടുത്തത് ഞാൻ പരത്തി പരത്തി കഴിഞ്ഞിട്ട് നമ്മളതിനെണ്ണ എണ്ണ ചേർക്കുക. നല്ലപോലെ എണ്ണ ചേർത്ത് പിന്നെ ഒരു ശകലം പൊടി ഞാൻ തൂക്കി കൊടുക്കുക. അത് ഈ ഒട്ടാതിരിക്കുക, ഒത്തിരി അങ്ങ് ഒട്ടിയിരിക്കാൻ എതളതളായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് അതിങ്ങനെ കത്തി കൊണ്ട് മുറിക്കുക. ഇനി സൈഡൊക്കെ ഇരുന്നോട്ടെ, സൈഡൊക്കെ നമുക്ക് ആവശ്യം വരും. ഇങ്ങനെ മുറിക്കുക നീളത്തിൽ. ഈ കഷ്ണം എടുക്കുക. ഇങ്ങനെ അങ്ങ് ഇങ്ങനെ നീണ്ടോട്ടെ, കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ എന്നിട്ട് നമ്മുടെ ഈ രണ്ട് വിരലെടുക്കുക. ഈ രണ്ട് വിരലിൽ ഇങ്ങനെ ചുറ്റുക. ഒരെണ്ണം ചുറ്റിയേ, ഞാൻ അടുത്തത് എടുക്കുക. നീണ്ടു വരും കേട്ടോ. അടുത്തത് അവിടുന്ന് ഇങ്ങോട്ട് ചുറ്റുക. ഈ കഷ്ണമൊക്കെ ഇടയ്ക്ക് നമുക്ക് ഇരുന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ എന്നിട്ട് നമ്മൾ ഈ വിരലിൽ നിന്ന് ഇത് ഊരിയെടുക്കണം. ഊരിയെടുത്തിട്ട് ദേ ഇങ്ങനെ പൊറോട്ട പൊറോട്ട വീശാനോ ഉരുട്ടാനോ ഒന്നും പോകണ്ട. രണ്ട് പൊറോട്ട ആയില്ലേ? ഇനി ഒന്നും കൂടെ നീണ്ടോട്ടെ, നീണ്ടാലും നീണ്ടാലൊന്നും കുഴപ്പമൊന്നുമില്ല. രണ്ട് വിരലിൻ്റെ ആവശ്യമുള്ളൂ പൊറോട്ട ഉണ്ടാക്കാൻ. നമ്മൾ ഇങ്ങോട്ടൊന്ന് അടിച്ച് പാടത്തി ശബ്ദം കേട്ട് നമ്മുടെ വീട്ടിലൊക്കെ ഇത് പറ്റുള്ളൂ, കടയിലൊന്നും ഇത് പറ്റത്തില്ല. അതൊക്കെ ശരിയാ. ചുറ്റുക നമ്മളിതിങ്ങനെ ഊരിയെടുക്കുക. എന്നിട്ട് ഈ മേളത്തെ തുമ്പും ഈ താഴത്തെ തുമ്പും തുമ്പും കൂടി ഇങ്ങനെ യോജിപ്പിക്കുക. ഇങ്ങനെ പുറത്തോട്ട് ശകലം എണ്ണയും തൂത്ത് ഒരു അതൊരു അഞ്ച് മിനിറ്റെങ്കിലും ഇരുന്നെങ്കിൽ മാത്രമേ പൊറോട്ട പരന്ന് വരത്തുള്ളൂ. അപ്പോൾ ഞാൻ ആ മാവ് ചുറ്റി വെച്ച് പത്ത് മിനിറ്റായി. ഇനി റോളിത്തടി കൊണ്ട് പരത്തേണ്ടവർക്ക് റോളിത്തടി കൊണ്ട് പരത്താം, അതല്ലെങ്കിൽ ഇത് ഇങ്ങനെ കൈ കൊണ്ട് പരത്താം. ഒത്തിരി പ്രസ് ചെയ്യാതെ ഇങ്ങനെ പരത്താം. അല്ലെ റോളിത്തടി കൊണ്ട് പരത്തേണ്ടവർക്കാണെങ്കിൽ ഇങ്ങനെ പരത്താം. ഇച്ചിരി എണ്ണ തൊട്ടിട്ട് വേണം പരത്താനേ. ഞാനിതെടുത്ത് നമ്മുടെ ചൂടായ ഫാനിലേക്ക് ഇടുക.
പൊറോട്ട റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഒരു വശം വെന്തു. പൊറോട്ട രണ്ടെണ്ണം റെഡിയായേ. രണ്ടാമതുണ്ടാക്കി രണ്ടെണ്ണം. ഇനി അതെന്താ ചെയ്യണമെന്നറിയോ? ഒരു ശകലം നമ്മുടെ കയ്യിൽ എണ്ണ തൂത്തുകൊണ്ട് ദേ ഇങ്ങനെ ഇങ്ങനെ ഇടിച്ചെടുക്കാം. എന്നിട്ട് ഇടിക്കുന്ന കൂടെ എൻ്റെ വീഡിയോയിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. ഏഹ് കഴിഞ്ഞ പ്രാവശ്യം ആ ചോറും കൊണ്ട് പൊറോട്ട ഉണ്ടാക്കിയപ്പോൾ ഒരാൾ പറഞ്ഞു, അയ്യോ പൊറോട്ടയുടെ അവസ്ഥ കണ്ടിട്ട് എനിക്ക് ചിരിക്കാൻ വരുന്നത്. അത് ചോറും കൊണ്ടാണ് ഉണ്ടാക്കി, ഇത് മൈദാ മാവ് കൊണ്ടുണ്ടാക്കി. ഉണ്ടോ നമ്മുടെ പൊറോട്ട നല്ല എതളെതളായിട്ട് പൊറോട്ട കണ്ടോ? വീശാതെ ഇടിക്കാതെ പരത്താതെ എൻ്റെ പൊറോട്ട റെഡിയായി. എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് ഈ ഇടിച്ച് തിന്നുന്ന കൂടെ എൻ്റെ വീഡിയോയിൽ ലൈക്ക് ചെയ്യണം. ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം.